ഇത് മഞ്ഞപ്ര Mass Motors ആയിരുന്നു. നമ്മുടെ Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അത് ബ്രേക്കിൻ്റെ കംപ്ലൈൻറ്റും അതുപോലെ ഇൻഡിക്കേറ്ററിൻ്റെ കംപ്ലൈൻറ്റും ആയിട്ട് വന്നിരുന്നത്. അപ്പോൾ നമ്മൾ ബ്രേക്കിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാക്കിലെ ബ്രേക്ക് കണ്ടോ, ബ്രേക്ക് ഷൂ ഫുള്ളായിട്ട് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. കിടക്കുന്നത് കമ്പനി ബ്രേക്ക് ഷൂ ഒന്നുമല്ല, ഏതൊരു കുറഞ്ഞ ബ്രാൻഡ് ബ്രേക്ക് ഷൂ ആണ്. നമുക്ക് ഈ ബ്രേക്ക് ഷൂ ഒന്ന് മാറ്റണം. മാറ്റിയിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണം. ബ്രേക്ക് ഷൂ മാറ്റിയിട്ട് അതിൻ്റെ വീലൊക്കെ ഒന്ന് അപ്പൊക്കെ അതിന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണം. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ഇൻഡിക്കേറ്ററിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഈ സ്വിച്ച് കംപ്ലൈൻ്റ് ആണ്. ഈ ഫിംഗർ സ്വിച്ച് അസംബ്ലി കംപ്ലൈൻ്റ് ആണ്. ഇത് മാറ്റിക്കഴിഞ്ഞാലാണ് അത് ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ആ സ്വിച്ചും അതുപോലെ ബാക്കിലെ ബ്രേക്ക് ഷൂം അത് മാറ്റേണ്ട സർവീസ് ചാർജും അടക്കമുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.